ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABDUL JALIL. എല്ലാവർക്കും സ്വാഗതം. The one who sweats more in training bleeds less in war. The one who sweats more in training bleeds less in war. അതായത് ട്രെയിനിങ്ങിൽ ഏറ്റവും കൂടുതൽ വിയർക്കുന്ന വ്യക്തിയാണ് യുദ്ധത്തിൽ ഏറ്റവും കുറവ് രക്തം ചൊരിക്കുന്നത്. അതായത് നിങ്ങൾ എത്രമാത്രം ട്രെയിനിങ് ചെയ്യുന്നുവോ അത്രയും നിങ്ങൾക്ക് എന്താവും, രക്തം ചൊരിക്കാനുള്ള സാധ്യത കുറയും എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫീൽഡിൽ ഒന്ന് ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? പ്രാക്ടീസ് ചെയ്യുക. വേറൊന്നും ചെയ്യാൻ കേട്ടോ. പ്രാക്ടീസ്, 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 പ്രാക്ടീസ് മാത്രമേ ഉള്ളൂ. അത് ഏത് ഫീൽഡിലായി കഴിഞ്ഞാലും പ്രാക്ടീസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് കേട്ടുമടുത്തൊരു കഥ പറയാം. എന്തുകൊണ്ടാണ് ഞാൻ കേട്ടുമടുത്ത വീണ്ടും കഥ തന്നെ വീണ്ടും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ കഥ കേട്ടുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അല്ലെ, കേട്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. ഇപ്പോൾ നമുക്ക് സ്മോക്ക് ചെയ്യാൻ പാടില്ലെന്ന് നമുക്കറിയാം, അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്നത് നമുക്കറിയാം. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ്. അപ്പം അറിവും തിരിച്ചറിവും വേറെയാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ കേട്ട കഥ തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താവും, നമുക്കൊരു തിരിച്ചറിവ് വരാനുള്ള സാധ്യത ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്. ഒരു പ്രാവശ്യം നമ്മുടെ പിക്കാസോയുടെ അടുത്ത് ഒരു പെൺകുട്ടി പോവുകയാണ്, ഒരു യുവതിയായ പെൺകുട്ടി പോവുകയാണ്. എന്നിട്ട് പറയാണ്, പിക്കാസോ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നിങ്ങളുടെ ഭയങ്കര ഫാനാണ്, നിങ്ങളൊരു മഹാസംഭവമാണെന്നൊക്കെ പറയും. അപ്പം പിക്കാസോ പറയും ഓക്കെ thank you എന്നൊക്കെ പറയും. അപ്പം ഈ കുട്ടി പോകാൻ നേരത്തെ പറയുന്നുണ്ട്, പിക്കാസോ എനിക്ക് വേണ്ടി എന്തെങ്കിലും വരക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിക്കാസോ ഒരു പേപ്പറിൻ്റെ കഷ്ണം എടുക്കും, ഒരു പെൻസിൽ എടുക്കും, എന്നിട്ട് വളരെ മനോഹരമായ ഒരു പിക്ചർ വരച്ചു കൊടുക്കും. അപ്പോൾ ഈ പെൺകുട്ടിക്ക് പിക്ചർ കിട്ടിയ പാട് ഭയങ്കര സന്തോഷം. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ര മനോഹരമായ ഒരു പിക്ചർ വരച്ചിരിക്കുന്നത്. ആ കുട്ടി അത്ഭുതപ്പെട്ടു. അങ്ങനെ ആ കുട്ടി വളരെ സന്തോഷത്തോടെ പറയും, okay Picasso thank you so much എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകാൻ നേരത്തെ പിക്കാസോ പറയുന്നുണ്ട്, എക്സ്ക്യൂസ് മീ, അതിൻ്റെ വില വെച്ചിട്ട് പോകണം, അതിൻ്റെ വില $1 മില്യൺ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ആകെ ഞെട്ടിപ്പോകും, $1 മില്യൺ. അപ്പോൾ ചോദിക്കും, പിക്കാസോ ഇത് വരക്കാൻ വേണ്ടി നിങ്ങൾ വെറും 30 സെക്കൻഡ് മാത്രമല്ലേ എടുത്തുള്ളൂ, വെറും അര മിനിറ്റ് മാത്രമല്ലേ എടുത്തുള്ളൂ, പിന്നെ എന്താണ് $1 മില്യൺ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിക്കാസോ പറയുന്നുണ്ട്, ഞാൻ വരച്ചത് 30 സെക്കൻഡ് മാത്രമേ എടുത്തുള്ളൂ അത് വരക്കാൻ വേണ്ടി അല്ലേ, 30 സെക്കൻഡിലാണ് ഞാൻ വരച്ചത്. പക്ഷേ ആ 30 സെക്കൻഡ് കൊണ്ട് വരക്കാൻ എന്നെ പ്രാപ്തനാക്കിയത് കഴിഞ്ഞ 30 വർഷത്തെ പ്രാക്ടീസാണെന്ന് പറയുന്നുണ്ട്, എൻ്റെ എക്സ്പീരിയൻസ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പം പിക്കാസോൻ്റെ പിറകിൽ പോലും വലിയൊരു എക്സ്പീരിയൻസിൻ്റെ അല്ലെങ്കിൽ വലിയൊരു പ്രാക്ടീസിൻ്റെ കഥയുണ്ട്. ബാക്കി എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം, ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് വേണമെന്നില്ല കേട്ടോ. അപ്പം ഏതൊരു വ്യക്തിയെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ മനോഹരമായി സംസാരിക്കുന്ന ആളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, നന്നായിട്ട് പ്രസംഗിക്കുന്ന ആളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, അതുപോലെ മെസ്സിയെ, ക്രിസ്ത്യാനോ റൊണാൾഡോ, ഇവരൊക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇവരൊക്കെ ബാക്കിൽ അല്ലെങ്കിൽ ഇവരൊക്കെ പിന്നിൽ വലിയൊരു പ്രാക്ടീസിൻ്റെ കഥയുണ്ട്, വലിയൊരു സ്വെറ്റിങ്ങിൻ്റെ ഒരു കഥയുണ്ട്.
ഒരു കഠിനാധ്വാനത്തിൻ്റെ കഥയുണ്ട്. അപ്പം എല്ലാം എന്താണ്? കഠിനാധ്വാനം തന്നെയാണ്, പ്രാക്ടീസ് തന്നെയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫീൽഡിൽ വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു കഥ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ബ്രൂസ്ലി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് 1000 തടവ് പഠിച്ചവനെ എനിക്ക് ഭയമില്ല, 1000 തടവ് പഠിച്ചവനെ എനിക്ക് ഭയമില്ല, മറിച്ച് ഒരു തടവ് 1000 തവണ പ്രാക്ടീസ് ചെയ്തവനെ എനിക്ക് ഭയമാണ്. കാരണം ഒരു തടവ് 1000 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അവൻ അതിൽ മാസ്റ്റർ ആയിരിക്കും. പിന്നെ അവനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കൊരു ഫീൽഡ് തിരഞ്ഞെടുക്കുക, താല്പര്യമുള്ള ഫീൽഡ് തിരഞ്ഞെടുക്കുക, അതിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, practice, practice, practice. Practice makes a man perfect. Thank you so much.